അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ, ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും ആരും മടിച്ചു നിൽക്കരുത്. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അരക്കപ്പ് ഗോതമ്പ് പൊടിയും അതേ അളവിൽ തന്നെ ചോറും ബാക്കിയുള്ളത് ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ പാകത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ആദ്യം തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് നമ്മൾ വിചാരിച്ച ആ ഒരു രീതിക്ക് കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ പൊടി ഒരു ഭാഗത്തും ചോറൊരു ഭാഗത്തൊക്കെ ആയിട്ട് പോകും. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് കറക്കി എടുത്തിട്ട് വരാം. ഇതാ ഇപ്പോൾ കറക്കി എടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുക. ഇതാണ് കറക്റ്റ് ആവേണ്ടത്. ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കരുത്. ആ ഒരു ചോറ് മാത്രമാണ് നമുക്ക് ഇതിലേക്ക് നീരിന് വേണ്ടിയിട്ട് ഉണ്ടാവാൻ പാടുള്ളൂ കേട്ടോ. എക്സ്ട്രാ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇതാ ഇതുപോലെ നമ്മളിത് വേറൊരു ബോളിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടിയത് കുറച്ച് പച്ചക്കറികളൊക്കെയാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് പച്ചക്കറികളാണോ ഉള്ളത് അത് ഏതായാലും നിങ്ങൾക്ക് എടുക്കാം. ഒരു സവാളയും ഒരു പച്ചമുളകും ഒരു ക്യാരറ്റിൻ്റെ പകുതി പൊട്ടുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത്രയും മതിയാകും ഈ ഒരളവിലേക്ക് ഉണ്ടാക്കുമ്പോൾ. നിങ്ങളുടെ കയ്യിൽ വേറെ പച്ചക്കറികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബീൻസ് അങ്ങനത്തെ ഒക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആദ്യം തന്നെ ഇത് നമുക്ക് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഈ ഒരു കണക്കിലാണ് നമ്മളിത് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണത് കേട്ടോ. ഉള്ളി നമ്മൾ മുഴുവനായിട്ടും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ആ ഒരു പച്ചമുളക് കൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ക്യാരറ്റ് നമ്മൾ ഇത് ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാകും. കണ്ടോ, ഈ ഒരു ഗ്രേറ്റർ വെച്ചിട്ട് നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കിടക്കില്ല, നല്ല വൃത്തിയായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. അതുപോലെ ഒന്ന് ചിരണ്ടി കൊടുത്താൽ മതി.
നിങ്ങളെ കയ്യിൽ ഗ്രേറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുതാക്കി നല്ല പോലെ നൈസാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുത്ത് ഇതുപോലെ ചെറുതാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്താലും മതി. ഇതാ ഇതുപോലെയാണ് നമ്മളാക്കിയെടുക്കണത്. ഇത് മൂന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ ചെയ്ത് മാറ്റി വെച്ച ആ ഒരു മാവുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മാവ് നമുക്ക് ആദ്യം ഈ ഒരു കൺസിസ്റ്റൻസി ആയതുകൊണ്ട് ഇനി നമ്മൾ ആ ഉള്ളിൻ്റെ നീരും അതേപോലെ തന്നെ ക്യാരറ്റിലെ നീരൊക്കെ കൂടെ ചേരുമ്പോൾ ഒന്നും കൂടി ഒന്ന് ലൂസായിട്ട് മാറിക്കിട്ടും കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് നമ്മളിത് ചെയ്തെടുക്കണത്. അപ്പം തന്നെ നമുക്കിത് നല്ലപോലെ ലൂസായിട്ട് മാറിക്കിട്ടും. ഈ ഒരു മാവിൽക്ക് നല്ലപോലെ തിക്കായി നിൽക്കാനുള്ള ഉള്ളിയും ക്യാരറ്റും ഒക്കെ കൂടെ നമ്മൾ അരിഞ്ഞെടുത്തതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാവ് നല്ല ഒരു വൃത്തിക്കുള്ള മാവായിട്ട് നമുക്ക് കിട്ടും ചെയ്യും കേട്ടോ. ഇത് ഫസ്റ്റ് നമുക്ക് ഒത്തിരി ടൈറ്റ് തോന്നിയാലും കുറച്ച് ടൈം കഴിയുമ്പോക്കിന് ഇതിങ്ങനെ ലൂസായി വന്നുകൊണ്ടിരിക്കും. അറിയാലോ, ഉള്ളിയിൽ അത്യാവശ്യം നല്ല നീരുണ്ടാവും. ഇതാ കണ്ടില്ലേ, അപ്പം തന്നെ ഇങ്ങനെ ലൂസായി വരുന്നത് നിങ്ങൾക്ക് ഫീൽ ആകണില്ലേ? അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടിയത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് നിങ്ങളെ കയ്യിൽ ചിക്കൻ്റെ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ ഫ്രൈ ആക്കി വെച്ച പീസുകൾ ചെറുതാക്കി ഒന്ന് മുറിച്ചെടുത്തതാണ്. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണം. ഇനി ചിക്കൻ ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അത് ഞാനൊന്നും കൂടി ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് ചിക്കൻ്റെ പീസും കൂടി ചേർത്ത് കൊടുത്തുന്നുള്ളൂ. ഇനി ചിക്കൻ ഇല്ലാതെയും ചെയ്തെടുക്കാം കേട്ടോ. അതുകൂടി എല്ലായിടത്തും ഒന്ന് ആകാൻ കണ്ടാണ്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതത്രയായാൽ മതി. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പാം ഓയിലാണ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് എടുക്കണത്. നിങ്ങളെ കയ്യിൽ ഏതെണ്ണയാണോ നിങ്ങൾ യൂസ് ചെയ്യൽ അതെടുത്താൽ മതിയാകും. ഇനി എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോക്കിന് നമുക്കിത് എണ്ണയിലേക്ക് ഇടാനുള്ള സ്നാക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ ചപ്പാത്തിക്കൊക്കെ നമ്മൾ എടുക്കണ ഉരുളനോളം പോകുന്ന ഒരു ഉരുള ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തിങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഈ ഒരു ഹോളും കൂടി ഉണ്ടാക്കി കൊടുക്കുക. ഒരു വട പരുവത്തിൽ കേട്ടോ. നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യണ ആ ഒരു രീതിക്കാണ് നമ്മൾ ഈ ഒരു ഇത് ഷേപ്പ് ചെയ്തെടുക്കണത്. ഇനി ആ ഒരു ഷേപ്പ് അല്ലാത്ത ഷേപ്പിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പക്ഷെ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കാണാനും നല്ലൊരു ലുക്ക് വൈസ് നല്ലൊരു സ്നാക്കായിട്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണത് കേട്ടോ. എണ്ണ അത്യാവശ്യം നല്ലപോലെ ചൂടായി വരട്ടെ.
ഇതാ ഇപ്പോൾ ഏകദേശം എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു സ്നാക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇടാനുള്ളത് മാത്രം കൈ വെച്ചിട്ടൊന്നിങ്ങനെ ഷേപ്പ് ചെയ്തെടുത്താൽ മതി. അല്ലാതെ ഒരുപാട് ഷേപ്പ് ചെയ്ത് വെച്ചാൽ നമുക്കത് വേറൊരു പാത്രത്തിലൊക്കെ വെച്ചാൽ അതിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു ലൂസിലായിട്ടുണ്ടല്ലോ നമ്മളെ മാവ്, അതുകൊണ്ട് തന്നെ നമുക്കത് എടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആക്കണത് ആക്കണത് അപ്പം ഷേപ്പ് ചെയ്ത് എടുത്താൽ മതി. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് എണ്ണയിലിട്ട് കഴിഞ്ഞാൽ എണ്ണ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വേവ് കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. ഉൾഭാഗത്തേക്കൊക്കെ നല്ലപോലെ വേവെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കുക. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് അപ്പസോഡയോ പഞ്ചസാരയോ ഒന്നും കൂട്ടാത്തതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോവുമൊന്നുമില്ല. നല്ല നല്ല പോലെ വെന്തതിന് ശേഷമുള്ളൂ നമുക്ക് കളറൊക്കെ മാറി വരുള്ളൂ. ലോ ഫ്ലെയിമിലാക്കി വെക്കണമെന്ന് മാത്രം. ഇതിപ്പോൾ ഇതാ ഏകദേശം ആയി വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെച്ച് വേവിക്കുമ്പോഴാണ് ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടുക. നല്ല പോലെ സോഫ്റ്റായിട്ടൊക്കെ കിട്ടും. നല്ലൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ അത്. കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ ഇതേപോലെ ഷേപ്പാക്കിയൊക്കെ എടുക്കുമ്പോൾ കാണാനും അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ ഇനി നമ്മൾ ബാക്കിയൊക്കെ ഫ്രൈ ആക്കി എടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ അത്യാവശ്യം ചൂടുണ്ടായിക്കോട്ടെ. അപ്പം തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കാനാരും മറന്നു പോവണ്ട. അപ്പോഴാണ് കറക്റ്റായിട്ട് വെന്ത് കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ പുറഭാഗം നമുക്ക് വെന്ത് കിട്ടും, പക്ഷേ ഉൾഭാഗത്തേക്ക് വേവ് എത്തില്ല കേട്ടോ. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. മാത്രമല്ല ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് നിൽക്കാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി ഓൾ ഓപ്ഷൻ നിൽക്കാനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഷെയറാക്കി സപ്പോർട്ടാക്കാനും മടിച്ച് നിൽക്കരുത്. അപ്പോൾ ദാ ഈ ഒരു സ്നാക്ക് നമ്മൾ ഈ ഒരു അളവിൽ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം നമുക്കൊരു 10 എണ്ണം വരെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഈ ഒരു അളവിൽ ഉണ്ടാക്കുമ്പോൾ 10 സ്നാക്ക് വരെയൊക്കെ ഈ ഒരു വലുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് നമ്മളിത് മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു സ്നാക്ക് ഈ ഒരു രീതിക്കാണ് നമുക്ക് ഉണ്ടാവുക. കാണാനും നല്ല ഭംഗിയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ഏത് നേരത്താണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വിഭവം. ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം ഉൾഭാഗം എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നല്ലൊരു ഗോൾഡൻ കളറായിട്ട് തന്നെയാണ് ഉൾഭാഗമൊക്കെ ഉള്ളത്. നമ്മൾ തൊട്ടാൽ കൈമൊന്നും പോരൂല, കാരണം വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തൊട്ടാൽ കൈമ പോരും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്കൊന്നും പോരുന്നില്ല, നല്ല സ്നാക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.